ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് നമ്മുടെ സിലു ഇത്തനെ കുറിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ സിലു ഇത്ത എന്ന് പറയുന്നത് ശരിക്കും പാവങ്ങളുടെ രാജ്ഞി തന്നെയാണ്. കാരണം എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ട് അറിയില്ല, എന്നാൽ കൂടെ എനിക്കറിയാം. ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് ആള്. പിന്നെ ചില ആളുകൾ പറയും, എങ്ങനെയാണ് സിലുത്തിനെ കോണ്ടാക്ട് ചെയ്യുക, ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണെന്നൊക്കെ പറയുമ്പോൾ ജെനുവിൻ ആണോ എന്താണെന്നുള്ളതൊക്കെ സിലുത്ത് നോക്കിയിട്ടേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് ആച്ചിയമ്മനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൽ ഒന്ന് രണ്ട് കമന്റ്സ് സിലൂത്ത പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എവിടെ നോക്കിയാലും മതവർഗീയത മാത്രം കൊണ്ട് നടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. അപ്പോൾ അതിന് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നല്ലത്, ഇതുപോലെ നല്ലത്, നല്ല കാര്യങ്ങൾ നാലെണ്ണം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇങ്ങനെ കമന്റ്സ് ഇടുന്ന ആളുകളോടാണ് എൻ്റെ ചോദ്യം. കാരണം സിലു എന്ന് പറയുന്ന ആ ഒരു ഇത്തയെ ഏറ്റവും കൂടുതൽ ഞാൻ ബഹുമാനിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും താഴേക്കിടയിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാനുള്ള, അവരും താഴേക്കിടയിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അവർക്ക് കാര്യങ്ങളൊക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവർ നല്ലോണം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളിലും അവരെത്തിച്ചേരുന്നത്. അപ്പോൾ ഇപ്പൊ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ മനോവിഷമം കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ സിലുത്തിന്റെ വീഡിയോസ് കാണുക. അപ്പോൾ അതൊരു മോട്ടിവേഷനായിട്ട് നമുക്ക് വരും, നമുക്ക് ജീവിക്കാനുള്ള ഒരു പ്രചോദനം വരെ തരും. അപ്പോൾ കമന്റ്സ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ സൈഡിൽ വെക്കുന്നുണ്ട്, ഞാൻ വായിക്കുകയും ചെയ്യാം. വേറെ ഒന്നുമല്ല, എനിക്കിതിൽ മനസ്സിലായതെന്ന് വെച്ചാൽ പിന്നെ ആച്ചിയമ്മേനെ കാണാൻ പോകുന്നു. ആച്ചിയമ്മ ഒരു വീട്ടിലിരിക്കുകയാണ്, മക്കളാരും ഇല്ല. അപ്പം സ്വന്തം മകളെ പോലെ നിങ്ങൾ ആ അമ്മയും അച്ഛനെ കൊണ്ടും നിങ്ങളുടെ മകളാണ് ഞാനെന്ന രീതിയിൽ, അതായത് എന്താ പറയുക, സ്വന്തം വയറ്റിൽ പിറക്കണമെന്നൊന്നുമില്ല മകളാവാനായിട്ടേ, അതിനൊരു ഗുണവും കൂടെ വേണം മകളായിട്ട് പിറക്കാൻ. ഇപ്പൊ ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഇടുന്നവര് ശരിക്കും എന്താ പറയാ, ആ അച്ഛനെയും അമ്മനെയൊക്കെ നോക്കുന്നുണ്ടോ എന്നുള്ളത് ദൈവത്തിനറിയാം. എന്തായാലും സ്വന്തം ചോരയല്ലാഞ്ഞിട്ടും അതും വേറൊരു മതത്തിൽപ്പെട്ട ഒരു അച്ഛനെയും അമ്മനെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഈ ഒരു മനസ്സുണ്ടല്ലോ സിലുത്തിക്ക് ആദ്യം തന്നെ ബിഗ് സല്യൂട്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ മതം കൂട്ടിക്കലർത്തുന്ന ഒരാളും ഈ വീഡിയോ കാണണം എന്ന് എനിക്ക് താല്പര്യമില്ല. കാരണം വേറൊന്നുമല്ല, എത്ര തന്നെ ഇനി എത്രയുണ്ട് അവർക്ക് ജീവിതം. ആ ആച്ചിയമ്മനെയും അച്ഛനെയും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എത്ര പ്രായമായി അവര്, അവർക്ക് ഇനി എത്ര നാളുണ്ടെന്ന് നമുക്ക് അറിയില്ല. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം സിലു ശരിക്കും പറഞ്ഞാൽ സന്തോഷിപ്പിക്കുന്ന ആ രീതിയിൽ കൊണ്ടെത്തിച്ചു. അല്ലെങ്കിൽ അവര് മനസ്സിൽ ഇപ്പൊ നെടുശ്വാസം വിടുന്നുണ്ടാവും, ഇനി ഞങ്ങൾക്ക് എന്ത് വേണം, കിടക്കുമ്പോ നല്ല രീതിയിൽ കിടക്കാനുള്ളൊരു വീട് ശരിയാക്കി തന്നു, ഉടുക്കാനുള്ള വസ്ത്രങ്ങൾ തന്നു, കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ളൊരു വക കാണിച്ചു തന്നു, ഇനി ഞങ്ങൾക്ക് എന്താണ് എന്നവർ ചിന്തിക്കുന്നുണ്ടാവും. ഈ ഇത്രയും പ്രായത്തിനിടയ്ക്ക് അവർ ചിലപ്പോ ഇങ്ങനെ ജീവിച്ചിട്ടുണ്ടാവില്ല, 100% ഉറപ്പാണ്. പിന്നെ അമ്മയ്ക്ക് കമ്മലും മാലയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടു. അത് സിലു പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഇത് റോൾഡ് ഗോൾഡ് ആണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഈ അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ അത് ഇട്ട് നോക്കണം, അല്ലെങ്കിൽ സിലുവിന് സ്വന്തം ഈ അമ്മനെ ഇങ്ങനെ നല്ല അടിപൊളിയാക്കിയിട്ട് അടിപൊളിയാക്കി കുളിപ്പിച്ച് റെഡിയാക്കി സുന്ദരി കുട്ടിയാക്കണമെന്ന് സിലുവിനും ഉണ്ടായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹം അവിടെ സാധിച്ചു. വീട് അടിപൊളിയാക്കി പാല് കാച്ചലിന് സിലുവിന്റെ കൈ കൊണ്ട് തന്നെ ഇത് വിഘ്നേശ്വരന് കൊടുക്കുന്നതൊക്കെ കണ്ടു. അപ്പോ ഇതില് മനുഷ്യത്വമാണ് ഞാൻ കാണുന്നത്, ഇതില് മതത്തെ ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. പിന്നെ ഈ കമന്റ്സ്, വൃത്തികെട്ട കമന്റ്സ് ആയിരുന്നു സിലുവിന് വന്നത്. അതൊക്കെ സ്വന്തം അമ്മനെയും അതുപോലെ പെങ്ങന്മാരെയൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത മക്കളാണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഇടുള്ളൂ. അതുകൊണ്ട് സിലൂത്ത എത്രത്തോളം ആൾക്കാർ നെഗറ്റീവ് ഇടുന്നോ അത്രത്തോളം സിലു ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തും. ഉറപ്പായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ അല്ല കേട്ടോ, സിലുവിൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ കഴിയും. അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ അത് നല്ലൊരു അംഗീകാരം കിട്ടേണ്ട ഒരു വീഡിയോ ആണ്. കാരണം പിന്നെ ചില ആളുകൾ പറയും റീച്ചിന് വേണ്ടിയിട്ട് ആ പാവം വയസ്സായ അച്ഛനെയും അമ്മനെയും വീഡിയോയിൽ കാട്ടിക്കൂട്ടി അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയും. പറയുന്നവർ പറയട്ടെ, അതൊരു സന്തോഷമാണ്. ആ അമ്മൻ്റെയും അച്ഛൻ്റെയും സന്തോഷം തന്നെയാണ്. അവർക്ക് വീഡിയോയിൽ വരാൻ കുഴപ്പമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം? അപ്പൊ അതുകൊണ്ട് ഈ കാണുന്ന നമ്മളെല്ലാവരും സിലുവിനെയും ആ കുടുംബത്തെയും അച്ഛനെയും അമ്മനെയൊക്കെ ചേർത്ത് പിടിക്കണം. അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം ഞാൻ ഒരിക്കലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊരു പിന്നെ വീഡിയോ ചെയ്യണമെന്നുള്ളത്. കാരണം എൻ്റെ കണ്ണ് ഞാൻ അറിയാതെ തന്നെ എനിക്ക് തന്നെ സങ്കടം വന്നു പോയ ഒരു നിമിഷമായിരുന്നു അത്. ഞാൻ അവിടെ പോസ്റ്റ്, അതായത് ആ വീഡിയോയ്ക്ക് താഴെ ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. കാരണം ഏതൊരു സ്വന്തം ചോരയിൽ കുരുത്ത മക്കൾക്ക് പോലും ഇങ്ങനെ അച്ഛനെ അമ്മനെയും നോക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്താ പറയുക, സ്വന്തം ചോരയുമല്ല, സ്വന്തം ജാതിയുമല്ല, സ്വന്തം രക്തവുമല്ല എന്ന് പറയില്ലേ, അങ്ങനെയല്ലാത്ത ചോരയും രക്തമൊക്കെ ഒന്ന് തന്നെ. എന്നാലും പറഞ്ഞു എന്ന് മാത്രം. പറയുമ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. കാരണം നമ്മളിപ്പം അവിടെയും ഇവിടെ എഴുതി വെച്ചിട്ടോ ബൈഹാർട്ടായിട്ടോ പറയുന്നതൊന്നുമല്ല. നമ്മൾ നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ സിലു ഒരു വ്ളോഗറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. silu talks salha എന്നാണ് ചാനലിന്റെ പേര്. സിലു ടോക്സ് എന്ന് അടിച്ചാലും വരും, നോക്കുക. അവരുടെ ചാനൽ ഒരുപാട് മോട്ടിവേഷൻ നിറഞ്ഞ ഒരുപാട് വീഡിയോസ് ഉണ്ട്, വ്ളോഗ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റുന്നവർ കാണുക, അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് നമ്മളെ കൊണ്ടുള്ള അംഗീകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നാല് വർത്തമാനം ആ സിലുവിനെ കുറിച്ചും അതുപോലെ ആ അമ്മനെ കുറിച്ചും അച്ഛനെ കുറിച്ചും പറയുക. അത്ര ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. ക്യാഷ് അവാർഡോ അല്ലെങ്കിൽ എന്താ പറയുക പട്ട് മേലെ കൂടെ ഇങ്ങനെ ഇടുന്ന സംഭവങ്ങളോ അതൊന്നും വേണ്ട. നല്ല നാല് വർത്തമാനം പറയാം. സിലു നീ ചെയ്തത് നന്നായി, സിലൂത്ത നിങ്ങൾ ചെയ്തത് അടിപൊളിയായി, ഇത്ര പറഞ്ഞാൽ തന്നെ സിലുവിന് സ്വർഗം കിട്ടിയ പോലെയായിരിക്കും. എന്തായാലും ആ കുടുംബത്തിനും സിലുവിനും അതുപോലെ നമ്മുടെ ആച്ചിയമ്മയ്ക്കും അച്ഛനും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.